കന്യാസുതനേ ദൈവകുമാര മണ്ണിൻ രക്ഷകനേ, വിണ്ണിൽ
ക്രിസ്തുയേശുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ മത്തായി എഴുതിയ സുവിശേഷം 17-ാം അധ്യായം 3-ാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: മോശയും ഏലിയാവും അവനോട് സംഭാഷിക്കുന്നതായി അവർ കണ്ടു. കർത്താവായ യേശുക്രിസ്തു പത്രോസിനെയും യാക്കോബിനെയും യോഹന്നാനെയും കൂട്ടി തനിച്ച് ഒരു ഉയർന്ന മലയിലേക്ക് കൊണ്ടുപോയി അവരുടെ മുമ്പാകെ രൂപാന്തരപ്പെട്ടു. രൂപാന്തരണത്തിലൂടെ തൻ്റെ മഹത്വം വെളിപ്പെടുത്തിയപ്പോൾ മോശയും ഏലിയാവും അവനോട് സംഭാഷിക്കുന്നതായി അവർ കണ്ടു. യഹൂദന്മാരെ സംബന്ധിച്ചിടത്തോളം മോശ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യക്തിയാണ്. കാരണം ഇസ്രായേലിനെ മിസ്രയീമിൻ്റെ അടിമത്തത്തിൽ നിന്ന് വിടുവിക്കുവാനും അവർക്ക് ന്യായപ്രമാണം നൽകുവാനും വാഗ്ദത്ത ദേശത്തേക്ക് അവരെ കൊണ്ടുപോകാനും ദൈവം മോശയാണ് തിരഞ്ഞെടുത്തത്. യാത്രയുടെ അവസാനം വാഗ്ദത്ത ദേശത്ത് പ്രവേശിക്കുന്നതിന് മുമ്പ് മോശ മരിച്ചു. ദൈവം തന്നെ അവൻ അടക്കം ചെയ്തതിനാൽ അവൻ്റെ ശവക്കുഴി വേറെ ആരും കണ്ടിട്ടില്ല. എന്നാൽ ഈ മലയിൽ മോശയുമായി യേശുക്രിസ്തു സംഭാഷണം നടത്തുന്നു. സർവ മാനവരാശിയും പാപത്തിന് കീഴിലാകുന്നു. യേശുക്രിസ്തുവിൻ്റെ ക്രൂശിലെ യാഗത്തിൽ വിശ്വസിക്കുന്ന ഏതൊരു വ്യക്തിയും രക്ഷിക്കപ്പെടുന്നു. അങ്ങനെ രക്ഷിക്കപ്പെട്ട് ക്രിസ്തുവിൽ മരിച്ചവർ അവൻ്റെ വരവിങ്കൽ ഉയർത്തെഴുന്നേൽക്കും. കർത്താവായ യേശുക്രിസ്തുവുള്ള വിശ്വാസത്തിലൂടെ രക്ഷ പ്രാപിക്കുകയും പാപത്തിൻ്റെ അനന്തരഫലങ്ങളിൽ നിന്നും ശിക്ഷയിൽ നിന്നും രക്ഷപ്പെടുകയും ചെയ്തവരെയാണ് മോശ പ്രതിനിധാനം ചെയ്യുന്നത്. യേശുവിൽ നിദ്ര പ്രാപിച്ചവർ രൂപാന്തരപ്പെടും. ശരീരത്തിൻ്റെ ദ്രവത്വം എന്നേക്കുമായി മാറ്റപ്പെടും. അവർ അദ്രവത്വത്തെ പ്രാപിക്കും. നിങ്ങൾക്കും അത്തരമൊരു മനോഹരമായ ഭാവി തിരഞ്ഞെടുക്കുവാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. അതിനായി മനുഷ്യൻ്റെ പാപത്തിനു വേണ്ടി മരിച്ച് അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ് ഇന്നും സ്വർഗത്തിൽ ജീവിക്കുന്ന യേശുക്രിസ്തുവിൽ വിശ്വസിക്കുക. ദൈവം അതിനായി നിങ്ങളെ സഹായിക്കട്ടെ.